കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതസംഘടനയുടെ തലപ്പത്തിരിക്കുന്ന നേതാവാണ് കാന്തപുരം AP Abubakar Musliyar. ആ AP Abubakar Musliyar മതപരമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഒരഭിപ്രായം രേഖപ്പെടുത്തുന്നു. അത് AP Abubakar മുസ്ലിയാരുടെ മാത്രം ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ല. അത് അദ്ദേഹത്തിൻ്റെ സംഘടനയുടെ, അതായത് അദ്ദേഹത്തിൻ്റെ സമസ്തയുടെ മുഷാവറ യോഗം ചേർന്ന് ആ മുഷാവറക്കകത്തെടുത്ത ഒരു തീരുമാനത്തെക്കുറിച്ചാണ് AP Abubakar Musliyar പറഞ്ഞിട്ടുള്ളത്. AP Abubakar Musliyar അത് പറഞ്ഞ ഉടനെ CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ അതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നു. എന്താണ് AP Abubakar Musliyar പറഞ്ഞത്? വ്യായാമങ്ങൾ ചെയ്യുന്നിടത്തും പൊതുയിടത്തുമൊക്കെ സ്ത്രീകൾ അവരവരുടെ വ്യക്തിത്വവും സ്ത്രീകളുമായി ബന്ധപ്പെട്ട മതപരമായിട്ടുള്ള വീക്ഷണങ്ങളും പാലിച്ചുകൊണ്ടാണ് അതിലൊക്കെ പങ്കെടുക്കേണ്ടത് എന്നാണ് AP Abubakar Musliyar പറഞ്ഞത്. അത് കേട്ടപ്പോഴേക്ക് ഗോവിന്ദ മാസ്റ്റർ സ്ത്രീകളെ അപഹസിക്കുന്നു, സ്ത്രീകളെ തരം താഴ്ത്തുന്നു എന്ന രീതിയിലാണ് CPIM സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചത്. AP Abubakar മുസ്ലിയാർക്ക് ഇത് പറയാൻ അവകാശമില്ലേ? അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുസ്ലിം മതസംഘടനയുടെ നേതാവാണ്. അദ്ദേഹം മതപരമായിട്ട് പഠിച്ചിട്ടുള്ളൊരു പണ്ഡിതനാണ്. അദ്ദേഹം ആ മതവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറയേണ്ട ആളും അതല്ലെങ്കിൽ ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ സംഘടനയുമായി ബന്ധപ്പെട്ട് ആശയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ഉത്ബോധനം നടത്തേണ്ട ആളും AP Abubakar Musliyar തന്നെയല്ലേ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ആരാണ് പറയുക? MV Govindan മാസ്റ്ററാണല്ലോ. MV Govindan master പാർട്ടിയുടെ നിലപാടായിട്ടുള്ള വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുമല്ലോ. എന്താ ഗോവിന്ദൻ മാസ്റ്റർ ക്ലാസ് എടുത്തിട്ട് പറയാ? എന്താ CPM പൊതുസമൂഹത്തിനിടയിൽ ഈ നിലപാടുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത്? മതപരമായിട്ടുള്ള വീക്ഷണങ്ങളെക്കുറിച്ച് CPM നിലപാട് പറയലുണ്ടല്ലോ, അത് എഴുതലുണ്ടല്ലോ. മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്നതിനെക്കുറിച്ച് CPM നേരത്തെയും പ്രസംഗിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ CPIM രാഷ്ട്രീയവും അവരുടെ നിലപാടുകളും CPIM നേതാക്കന്മാർ പറയും. അതിനവിടെ ആർക്കാ പ്രശ്നമുള്ളത്? അത് അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം. ഇവിടെ AP Abubakar Musliyar മതപരമായിട്ടുള്ള ഒരു വീക്ഷണത്തെ, അദ്ദേഹത്തിൻ്റെ സമസ്ത മുഷാവറ എടുത്തൊരു തീരുമാനത്തെ ആ സംഘടനയുടെ നേതാവ് എന്ന നിലക്ക് സമൂഹത്തോട് AP Abubakar Musliyar സംസാരിച്ചു. AP Abubakar മുസ്ലിയാരുടെ ആശയത്തോട് യോജിപ്പുള്ളവരും വിയോജിപ്പുള്ളവരൊക്കെ ഉണ്ടാവാം. പക്ഷെ അത് പറയാനുള്ള സ്വാതന്ത്ര്യം AP Abubakar മുസ്ലിയാർക്കുണ്ട്. അതാണ് ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത്. ആ ഭരണഘടനക്കകത്ത് ഇന്ത്യയുടെ ആത്മാവെന്ന് പറയുന്നത് ഭരണഘടനയാണ്. ആ ഭരണഘടനക്കകത്ത് അവനവൻ്റെ മതത്തിൽ വിശ്വസിക്കുവാനും അത് അനുഷ്ഠിക്കുവാനും അത് ആചരിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും ഈ രാജ്യത്ത് ആർക്കും സ്വാതന്ത്ര്യമുണ്ട്.
അത് ഭരണഘടന അനുസൃതമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് അതിൻ്റെതായ നിയമങ്ങളുണ്ട് എന്നുള്ള സത്യം. ഇപ്പോൾ പ്രഭാഷണം നടത്തുമ്പം അത് പൊതുസ്ഥലത്ത് നടത്താൻ പാടില്ല, അത് 10 മണിക്ക് ശേഷം നടത്താൻ പാടില്ല, ഇതെല്ലാവർക്കുമുള്ള നിയമമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ഉള്ള മതപ്രചരണം ആർക്കും നടത്താം, മതപ്രബോധനം നടത്താം. അത് കേൾക്കേണ്ടവർക്ക് കേൾക്കാം, അനുസരിക്കേണ്ടവർക്ക് അനുസരിക്കാം, അത് കേട്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോകുന്നവർക്ക് മൈൻഡ് ചെയ്യാതെ പോവാം. പക്ഷെ ഇങ്ങനെയേ പറയാൻ പാടുള്ളൂ എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ ഈ രാജ്യത്ത് ഒരിക്കലും അംഗീകരിക്കപ്പെടുന്നതല്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവാൻ കഴിയുകയുമില്ല. ഇപ്പൊ ഗോവിന്ദ മാഷ് ഇന്നലെ പ്രസംഗിച്ചത് അങ്ങനെ പറയുന്ന ആളുകളെ പറയേണ്ട വാക്ക് മറ്റൊന്നാണ്, ഞാനിപ്പോൾ പറയുന്നില്ല എന്നാണ്. എന്താണ് ആ വാക്ക്? എന്താണ് ഗോവിന്ദ മാഷ് ഉദ്ദേശിക്കുന്നത്? AP Abubakar Musliyar ഇനി ഇത് പറയാൻ പാടില്ല എന്നോ, അല്ലെങ്കിൽ ഈ പറയുന്നതോടുകൂടി ഇത് നിർത്തണമെന്നോ, അതല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ഇതിനെതിരെ ശക്തമായി പറയുമെന്നോ? എന്താണ് നിങ്ങളിത് പറയുന്നത്? ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ നിലനിൽക്കുന്നത് എന്നൊക്കെ പറയുന്നവർ എന്തേ AP Abubakar Musliyar ഒരു കാര്യം പറഞ്ഞപ്പം ആവിഷ്കാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയത്? എന്തേ അതിനെതിരെ രൂക്ഷമായി നിങ്ങൾ വിമർശനം നടത്താൻ കാരണം? അപ്പം മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവിടുത്തെ എല്ലാ മതസംഘടനകൾക്കും മത നേതാക്കന്മാർക്കും മതമേലധ്യക്ഷന്മാർക്കൊക്കെ പറയാനുള്ള അവകാശമുണ്ട്. ഹിന്ദു സമുദായത്തിൻ്റെ കാര്യങ്ങൾ ഹിന്ദു സമുദായം പറയും, അവരുടെ വിശ്വാസം, ആചാരം, അനുഷ്ഠാനം ഒക്കെ പറയും. ശബരിമലയിൽ പ്രശ്നമുണ്ടായല്ലോ. ശബരിമലയിൽ പ്രശ്നമുണ്ടാക്കിയതാരാ? ഇവിടുത്തെ ഭരണം നടത്തുന്ന പാർട്ടിയായിരുന്നു. ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടന സർക്കാരിനോട് ആവശ്യപ്പെട്ടോ ശബരിമലയിൽ വനിതകൾ ഇന്നാലിന്ന പ്രായത്തിനിടയിലുള്ള വനിതകൾ കയറണമെന്ന്? ആരും ആവശ്യപ്പെട്ടില്ലല്ലോ. സർക്കാർ അത് ഭീഷണിപ്പെടുത്തി സർക്കാർ ആളെ കൊണ്ടുവന്ന് പോലീസിന്റെ സഹായത്തോടുകൂടി രാത്രി അവിടെ അമ്പലത്തിൽ കയറ്റി ശബരിമലയിൽ. എന്നാൽ അത് കയറ്റിയതോടുകൂടി ഇവിടുത്തെ സ്ത്രീകൾ മൊത്തം അവിടേക്ക് പോകൽ തുടങ്ങിയോ? ഇല്ല. അതവരുടെ മതപരമായിട്ടുള്ള ഒരാചാര അനുഷ്ഠാനമാണ്. അതിൽ കൈകടത്താൻ ആർക്കും അധികാരമില്ല. അവരുടെ ആചാരങ്ങളെക്കുറിച്ച് അവർ പറയും. ക്രിസ്ത്യൻ സമുദായവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളെക്കുറിച്ച് അവരുടെ മതമേലധ്യക്ഷന്മാർ പറയും. മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട സമുദായത്തിന്റെ വീക്ഷണത്തെയും മതപരമായിട്ടുള്ള നിഷ്ഠയെയും കുറിച്ച് മതപണ്ഡിതന്മാർ പറയും. അതിന് CPM എന്തിനാണ് ഹാലളകുന്നത്? എന്തിനാണ് ഗോവിന്ദ മാഷ് അതിൻ്റെ പിന്നാലെ കൂടുന്നത്? അങ്ങനെ പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് ഈ രാജ്യത്തോട് പറയേണ്ടതുണ്ട്. ഇവിടുത്തെ മതപരമായ വീക്ഷണങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാരും പറയേണ്ടതുണ്ട്. അങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ ഈ നാടിൻ്റെ പ്രത്യേകതയും. അതിനാരും വിറളി പൂണ്ട് നിൽക്കേണ്ടതുമില്ല. പിന്നെ രണ്ടാമത്തൊരു കാര്യം, ഇത് ഇപ്പം മാത്രം അങ്ങോട്ട് പറഞ്ഞ് തെറ്റുകയാണോ? ഇന്നലെയൊക്കെ ചാനൽ ചർച്ചയിൽ എല്ലാ വീക്ഷണങ്ങളെക്കുറിച്ചും പറയുകയാണ്. ഞാനിതിനെ കാണുന്നത് AP വിഭാഗം സുന്നികൾ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കീഴിൽ നിൽക്കുന്ന സുന്നി വിഭാഗം കുറച്ച് കാലങ്ങളായിട്ട് ഈ അസ്തിത്വത്തെ തിരിച്ചു പിടിക്കുന്നുണ്ട്.
അത് വളരെ കൃത്യമായി അവർ പഠിക്കുന്നൊരു വിഷയമാണ്. കാരണം എല്ലാ സംഘടനയുടെയും അടിത്തട്ട് എന്ന് പറയുന്നത് ഗ്രാമങ്ങളാണ്. ആ ഗ്രാമങ്ങളിലാണ് പ്രവർത്തകന്മാരുള്ളത്. ആ പ്രവർത്തകന്മാർ എന്ന് പറയുന്നത് സമസ്തയുടേതാണെങ്കിലും അത് AP Abubakar Musliyar നേതൃത്വം നൽകുന്നതാണെങ്കിലും അടിത്തറ എന്ന് പറയുന്നത് യൂണിറ്റിലെ പ്രവർത്തകന്മാരാണ്. ആ പ്രവർത്തകന്മാർ കൃത്യമായി അവരുടെ ദിശാബോധം അവർക്ക് നിർണയിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അവർ ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദവും അവർ ഈ എന്താ പറയുക ഏറ്റവും വലിയ തുറന്നിട്ട ലോകം, തുറന്നിട്ട ജീവിതം എന്നൊക്കെ പറഞ്ഞ് പുതുതായിട്ട് വരുന്ന ഒരു വലിയ സംസ്കാരത്തിലേക്ക് അവർ പോകുന്നുണ്ട്. ആ സംസ്കാരത്തിലേക്ക് അവരെ തള്ളിവിടുന്നതിൽ ഇവിടെ വലിയ പങ്ക് വഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് മുസ്ലിയാക്കന്മാരുടെ മാത്രം ഒരു സംഘടനയാണ് ഈ സമസ്തകൾ എന്നുള്ള അഭിപ്രായം ആർക്കുമില്ല. ഇതിൽ സാധാരണക്കാരും ഇവിടുത്തെ പണ്ഡിതന്മാരും എല്ലാവരും ഒരുമിച്ച് കൂടുന്നതാണ് ഈ സംഘടനകളൊക്കെ. അപ്പം പുതിയ തലമുറയിലെ കുട്ടികൾ ഈ ചിന്തകൾ കടന്നു വരുന്നിടത്ത് അവർ മതപരമായ ചിന്തകൾക്കപ്പുറത്ത് അവര് മറ്റുള്ള ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദവും അതല്ലെങ്കിൽ ഓപ്പൺ ലൈഫും അതല്ലെങ്കിൽ മറ്റു നിലക്കുള്ള ജീവിതങ്ങളുമൊക്കെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് അവരെ കൊണ്ടുകൂടി അവരുടെ മതവീക്ഷണത്തെക്കുറിച്ചും അവർ പോവേണ്ട നേരായ മാർഗത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലക്ക് ശാഖാതലത്തിൽ വരെ AP ഉസ്താദിന്റെ കീഴിലുള്ള സംഘടനയും അവരുടെ യുവജന സംഘടനയും അവരുടെ വിദ്യാർത്ഥി സംഘടനയും ഒക്കെ അവരുടെ പ്രവർത്തകന്മാരോട് ഈ കാര്യങ്ങൾ ഇപ്പോൾ CPM-ഉമായി ബന്ധപ്പെടുന്ന ഈ വിഷയങ്ങളെക്കുറിച്ച് തന്നെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അവർ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ വിഭാഗമായിട്ടുള്ള സുന്നി ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന അവരുടെ പ്രവർത്തകന്മാർ പോലും കുറഞ്ഞ സമയം പ്രവർത്തിച്ച് പിന്നീട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് ആ രാഷ്ട്രീയം 100% ഉൾക്കൊള്ളുമ്പോഴേക്ക് ഈ സുന്നിസവും ഇവരുടെ മതപരമായിട്ടുള്ള വീക്ഷണങ്ങളുമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് അടിത്തട്ടിൽ കൃത്യമായിട്ടുള്ള പഠനം നടക്കുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ കൂടി വർഷങ്ങളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് AP വിഭാഗം നടത്തുന്നുണ്ട്. അത് നടത്തിയെങ്കിൽ മാത്രമേ സുന്നി ആശയപരമായിട്ട് നിൽക്കുന്ന ഒരു മതസംഘടന എന്നുള്ള നിലക്ക് അവരുടെ പ്രവർത്തകന്മാർ, അതായത് ഉസ്താദുമാർ മാത്രമല്ല, അവരുടെ പ്രവർത്തകന്മാർ, ഒരു ബഹുജന അടിത്തറ അതിലുണ്ട്, ആ പ്രവർത്തകന്മാർ പോലും സംഘടനാപരമായിട്ടും ഈ സുന്നി ആശയത്തോടു കൂടി നാട്ടിൽ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടാവൂ എന്നുള്ളത് കൊണ്ടാണ് ഈ ക്യാമ്പയിനിൽ ഒന്നുകൂടി ഇവിടുത്തെ AP Abubakar മുസ്ലിയാരുടെ നേതൃത്വം നൽകുന്ന SYS ആണെങ്കിലും SSF ഒക്കെ ആണെങ്കിലും ഒന്നുകൂടി ശ്രദ്ധിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.